mullaperiyar പൊട്ടിയാൽ പാതി കേരളവും മുങ്ങും. ഡാമിന്റെ വളവ് യാഥാർത്ഥ്യമോ? തകർന്നാൽ വയനാട് ദുരന്തത്തിന്റെ പതിന്മടങ്ങ്. വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ 400-ലധികം പേർക്ക് ജീവൻ നഷ്ടമായതോടെ mullaperiyar അണക്കെട്ട് വീണ്ടും ചർച്ചയാവുകയാണ്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള, കാലപ്പഴക്കത്താൽ ബലക്ഷയമുള്ള ഡാം പൊട്ടിയാൽ kerala ത്തിലെ 6 ജില്ലകളെങ്കിലും വെള്ളത്തിനടിയിലാകുമെന്നും അവിടെയുള്ള പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുമെന്നുമുള്ള ആശങ്ക വർഷങ്ങളായുണ്ട്. വയനാട്ടിലെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ mullaperiyar വീണ്ടും ചർച്ചയാകുമ്പോൾ ജനപ്രതിനിധികളും വിഷയത്തിൽ പ്രതിഷേധങ്ങളുമായി രംഗത്തെത്തി. ഇടുക്കി MP Dean Kuriakose mullaperiyar വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. ജനങ്ങളുടെ ആശങ്കയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ ഡാം പുതുക്കി പണിയണമെന്നാണ് MP-യുടെ ആവശ്യം. mullaperiyar ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാണ് ഡീൻ കുര്യാക്കോസ് പാർലമെന്റിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ കേരളവുമായും tamilnadu മായും ഇക്കാര്യം ചർച്ച ചെയ്യണമെന്നും ഡീൻ പറയുന്നു. mullaperiyar ജലബോംബാണ്. അണക്കെട്ടിന് സമീപം താമസിക്കുന്ന ജനങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്നും ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഈ ഡാം പൊളിക്കണമെന്നും ഇടുക്കി MP ആവശ്യപ്പെട്ടു. ഡീൻ കുര്യാക്കോസ് ലോക്സഭയിലാണെങ്കിൽ രാജ്യസഭയിൽ ഹാരിസ് ബീരാൻ MP-യും mullaperiyar വിഷയം പരാമർശിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ mullaperiyar അണക്കെട്ട് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാണ് ഹാരിസ് ബീരാൻ രാജ്യസഭയിൽ ആവശ്യപ്പെട്ടത്. വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം അണക്കെട്ട് സുരക്ഷിതമാണോ എന്ന് ജനങ്ങളോട് പറയണം. സുരക്ഷിതമല്ലെങ്കിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാമെന്ന kerala ത്തിന്റെ നിർദ്ദേശം അംഗീകരിക്കണമെന്ന് tamilnadu നോട് ആവശ്യപ്പെടണമെന്നും MP പറഞ്ഞു. മുല്ലപ്പെരിയാറിൽ നിന്നും വെള്ളമെടുക്കുന്ന tamilnadu മായി kerala ത്തിന് കരാറുള്ളതിനാൽ ഡാം പൊളിച്ചു പണിയാൻ സാധിക്കുന്നില്ല. ഡാം പുതുക്കിയാൽ കരാറും പുതുക്കുമെന്നും അങ്ങനെ വന്നാൽ വെള്ളം കിട്ടില്ലെന്നും tamilnadu ആശങ്കപ്പെടുന്നു. വർഷങ്ങളായി ഇതു സംബന്ധിച്ച് ഇരു സംസ്ഥാനങ്ങളും തമ്മിൽ തർക്കമുണ്ട്. പലവട്ടം ചർച്ച ചെയ്തെങ്കിലും സമവായത്തിലെത്താൻ സാധിച്ചില്ല. കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയും kerala ത്തിന്റെ നിലപാടിന് വിരുദ്ധമായാണ് തീരുമാനമെടുത്തത്. അണക്കെട്ട് പൊട്ടുമോ എന്ന ആശങ്ക നിലനിൽക്കെയാണ് ഡാമിന് വളവുണ്ടെന്നും ഗൂഗിളിൽ കാണാമെന്നും പറഞ്ഞ് ചിലർ രംഗത്തെത്തിയത്. ഇത് സോഷ്യൽ media യിൽ പരിഹാസത്തിനും വാദപ്രതിവാദങ്ങൾക്കും ഇടയാക്കി. ഡാം പൊട്ടുമെന്നത് വെറും ആശങ്ക മാത്രമാണെന്ന് ഒരു വിഭാഗം പറഞ്ഞപ്പോൾ ഡാം പൊട്ടിയാൽ ആരാണ് ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയെന്ന് മറുവിഭാഗവും ചോദിക്കുന്നു. രണ്ട് സംസ്ഥാനങ്ങളെയും വിശ്വാസത്തിലെടുത്ത് മാത്രമേ മുല്ലപ്പെരിയാറിൽ അന്തിമ തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ. ഇരു സംസ്ഥാനങ്ങളിലും ഇത് ഒരു വൈകാരിക വിഷയമായി മാറിയിട്ടുണ്ട്. ജനങ്ങൾ തമ്മിൽ ശത്രുതയോടെ പോരടിക്കുന്ന രീതിയിലേക്ക് മാറാൻ സാധ്യതയുള്ള വിഷയമാണ് ഇതെന്നതിനാൽ കേന്ദ്ര സർക്കാരിന്റെ മധ്യസ്ഥതയിലൂടെ വിഷയം പരിഹരിക്കണമെന്നാണ് kerala ത്തിന്റെ ആവശ്യം.
mullaperiyar അണക്കെട്ടിന്റെ സുരക്ഷയെപ്പറ്റി സമഗ്രമായ അവലോകനം നടത്തണമെന്ന kerala ത്തിന്റെ ആവശ്യം വർഷങ്ങളായി പരിഗണിക്കപ്പെട്ടില്ല. ഡാമിന് ചോർച്ചയുണ്ടാകുമ്പോഴെല്ലാം ചെറിയ അറ്റകുറ്റപ്പണിയിലൂടെ അത് മറയ്ക്കുകയാണ് പതിവ്. എന്നാൽ പഴക്കമേറെയുള്ള സുർക്കിയിൽ നിർമ്മിച്ച ഡാമിന്റെ ബലക്ഷയം വിദഗ്ധർ ശരിയായ രീതിയിൽ പരിശോധിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. സെൻട്രൽ വാട്ടർ കമ്മീഷന്റെ മാർഗനിർദ്ദേശമനുസരിച്ച് സമഗ്രമായ സുരക്ഷാ അവലോകനമാണ് ഇനി നടത്തേണ്ടത്. tamilnadu ഇതിന് അനുകൂലമല്ല. 2023-ൽ ചേർന്ന യോഗത്തിലും കഴിഞ്ഞ ജൂണിലെ യോഗത്തിലും kerala ത്തിലെ അംഗങ്ങളുടെ ആവശ്യം തള്ളിക്കളയുകയാണുണ്ടായത്. പുതിയ അണക്കെട്ടിന് kerala നേരത്തെ തന്നെ സ്ഥലം കണ്ടെത്തിയിരുന്നു. പാട്ടക്കരാർ നിലനിൽക്കുന്നതിനാൽ tamilnadu ഇന്റെ അനുമതി ലഭിച്ചാലേ പുതിയ അണക്കെട്ട് യാഥാർത്ഥ്യമാകൂ. അല്ലെങ്കിൽ അനുകൂലമായ കോടതി വിധി ലഭിക്കണം. ഇതിനായുള്ള ശ്രമമാകും ഇനി kerala ത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക.